എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വലിയൊരു ജെ പി ക്രോസ് അമ്മയാടും അതിൻ്റെ ഇന്നലെ പ്രസവിച്ച രണ്ട് പടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. അമ്മയാടിന് അറുപത് കിലോ ബോഡി വെയിറ്റ് വരുന്നുണ്ട്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ചി പേസെല്ലാമുള്ള സൂപ്പർ ഒരു ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ജെ പി ക്രോസ് അമ്മയാടിൻ്റെയും അതിൻ്റെ രണ്ട് പടക്കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മുപ്പത്തിനാലായിരം രൂപയാണ്. മുപ്പത്തി നാലായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ എടത്തനാട്ടുകര. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ഹൈദരാബാദി ക്രോസ് ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ സിരോഹി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്ത് ഉണ്ടായ രണ്ട് മാസം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. കുട്ടികൾ നല്ല സൂപ്പർ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ ഹൈദരാബാദി ക്രോസിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരാടും രണ്ട് കുട്ടികളും കൂടി ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. സ്റ്റോക്കാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ അഞ്ച് മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ബീറ്റിൽ ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ഇപ്പോൾ തന്നെ നല്ല പഞ്ചി പീസെല്ലാമുള്ള ഒരാടാണ്. പേരസ്റ്റോക്കാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഏഴ് മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴയാണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ആറുമാസം പ്രായമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു മലബാരി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല വലിപ്പമുള്ള ഒരു കുട്ടിയാണ്, നല്ല വളർച്ചയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി അറുന്നൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു നീണ്ട കറവയുള്ള സൂപ്പർ ഒരു ജേഴ്സി പശു വിൽപ്പനയ്ക്ക്. ഇപ്പോൾ പ്രസവിച്ചിട്ട് ഒരു കൊല്ലവും മൂന്ന് മാസവുമായി. ഇപ്പോഴും എട്ട് ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. പ്രസവിച്ച സമയത്ത് പതിനാറ് ലിറ്റർ വരെ പാല് കറന്നിരുന്നു.
ഇപ്പം നിലവിൽ നാല് മാസം ചെനയിലാണ് പശു. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. ആർക്കും കൊണ്ടു നടക്കാനും കറക്കാനൊന്നും ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. ഇതിൻ്റെ ഉദ്ദേശം പോലെ അൻപത്തി അയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ പശുവിനായിട്ട് മാറ്റത്തിന് വേണമെങ്കിൽ അങ്ങനെയും താല്പര്യമുണ്ട്. ഇത് വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മുക്കത്താണ്. ഒരു വെച്ചൂർ പശുവും അതിൻ്റെ അഞ്ച് മാസം പ്രായമുള്ള ഒരു മൂരിക്കുട്ടിയും വിൽപ്പനക്ക്. ഇപ്പോൾ പശുവിനെ വീണ്ടും കുത്തിവെച്ചിട്ട് ഒരു മാസമായി. അതിനുശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഒരു ലിറ്റർ പാലുമുണ്ട്. നല്ല ഇണക്കമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു പശുവാണ്. കൂടുതലായി കൈത്തീറ്റ ഒന്നും ആവശ്യമില്ല. ഈ വെച്ചൂർ പശുവിൻ്റെയും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയുടെയും ഉദ്ദേശം വില നാൽപ്പതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ നടുവണ്ണൂർ. നല്ല ക്വാളിറ്റിയുള്ള പേർഷ്യൻ കേറ്റിൻ്റെ കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. അൻപത് ദിവസം വീതം പ്രായം. മെയിൽ ഫീമെയിൽ എല്ലാം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് രണ്ടായിരത്തഞ്ഞൂറ് രൂപ, ഒരെണ്ണം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലത്താണ്. ഈ പേർഷ്യൻ കേറ്റിൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ മൂന്ന് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഏകദേശം ആറുമാസം ഏഴ് മാസത്തിൻ്റെ അടുത്ത പ്രായം. രണ്ട് മുട്ടൻകുട്ടികളും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. മൂന്നും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി പതിനാറായിരം രൂപ. മൂന്നെണ്ണം പതിനാറായിരം രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് കോഴിച്ചെന. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വീഡിയോയിൽ കാണുന്ന ഒരു പാലാട് വിൽപ്പനയ്ക്ക്. നിലവിൽ നാലാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി തൊള്ളായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു പശുക്കുട്ടി വിൽപ്പനക്ക്. നല്ലൊരു സ്വഭാവക്കാരി കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു മലബാരി ക്രോസ് അമ്മയാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ രണ്ട് മിടുമിടുക്കുള്ള രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ചെറുതായിട്ട് തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്.
നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെയും അതിൻ്റെ രണ്ട് മുട്ടൻകുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. ഒരാടും രണ്ട് മുട്ടൻകുട്ടികളും കൂടി ഇരുപത്തി രണ്ടായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. മലബാരി ആടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ച് തുടങ്ങിയിട്ടുണ്ട് കുട്ടികൾ. ഏതായാലും വളർത്താൻ അനുയോജ്യമായ ഈ മലബാരി ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഹൈദരാബാദി ക്രോസ് ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ മൂന്ന് മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു. ഒരു കുട്ടിയെ വേറെ ആൾക്ക് വിറ്റതാണ്. കുട്ടി നല്ല സൂപ്പർ ഒരു മുട്ടൻകുട്ടിയാണ് കേട്ടോ. പേരസ്റ്റോക്കൊക്കെ അനുയോജ്യമായ നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ചിപ്പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ കുട്ടി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ഹൈദരാബാദി ക്രോസ് ആടിൻ്റെയും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരം രൂപയാണ്. ഒരാടും അതിൻ്റെ മൂന്ന് മാസം പ്രായമുള്ള ഒരു കുട്ടിക്കും ഇരുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കല്ലയം.
ഏത് പറമ്പിൽ അയച്ചു വിട്ട് തീറ്റിക്കോളി. വലിയൊരാട് കണ്ടോളി, നല്ല വലിപ്പമുള്ള ഏസർ ബീറ്റൽ കേട്ടോ. ബീറ്റലിനെ കണ്ടാളി, ശരിക്കും കണ്ടാളി, നല്ല ഉയരും വലിപ്പമൊക്കെ കണ്ടാളി. വെള്ളി കണ്ണും മൂക്കും ചെവിയൊക്കെ ഉണ്ട് കണ്ടോ. ഇപ്പോൾ രണ്ട് രണ്ടര മാസം ഗർഭിണിയാട്. ഏത് പറമ്പിൽ അയച്ചിട്ടോളി, മേഞ്ഞാർന്ന് തിന്നണ ദിവസം. ഇതാ അതിൻ്റെ നല്ലൊരു പടക്കുട്ടി, വലിയൊരു പടക്കുട്ടി ഉണ്ടോ. ആ ഉണ്ടോളി, നല്ലൊരു പടക്കുട്ടി വലിപ്പമുള്ള. ഇപ്പോൾ പാലുടിച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ടര മാസത്തോളം ഗർഭിണിയാണ് ആട്. ഉണ്ടോ, ഒരു മുട്ടൻകുട്ടി ഉണ്ടായിരുന്നു, മുട്ടൻകുട്ടീനെ കൊടുത്തതാട്ടോ. ആ ഉണ്ടോളി, കൊണ്ടുപോയി വാർത്തിക്കോളി, വാർത്താൻ പറ്റിയ അടിപൊളി ആട്. നല്ല വലിപ്പമുള്ള ഏസർ ബീറ്റൽ, നല്ലൊരു പടക്കുട്ടി.
രണ്ടാമത്തെ പ്രസവത്തിനായി രണ്ട് മാ രണ്ടര മാസം ചെനയുള്ള ഈ വലിയൊരു ബീറ്റലാടിൻ്റെയും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ ഒരു പടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി രണ്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. എരുമയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് ഇന്നേക്ക് പതിനാല് ദിവസമായി.
ഇപ്പോൾ ആറ് ലിറ്റർ വരെ പാലായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അറുപത്തി അയ്യായിരം രൂപ. ഒരു എരുമയും അതിൻ്റെ ഒരു കുട്ടിയും കൂടി അറുപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചെമ്രവട്ടം.
നല്ല പാലുള്ളൊരു മലബാരി ആടും അതിൻ്റെ രണ്ട് പടക്കുട്ടികൾ. കുട്ടികൾക്ക് പത്ത് ദിവസം പ്രായമായിട്ടുണ്ടാവുള്ളൂ.
വലിയ ആടിൻ്റെയും അതിൻ്റെ ഏകദേശം പത്ത് ദിവസത്തോളം പ്രായമുള്ള രണ്ട് പെണ്ണാട്ടിൻകുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി ഇരുപത്തി ഒന്നായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക.
നല്ല പാലാണ് ആടിന് കേട്ടോ. അങ്ങനെ അവിടെ നോക്കി പാല് കറക്കുക. ഇന്നലെ ചങ്ങന്മാർ രണ്ട് കുട്ടികളെ കുടിപ്പിച്ചിട്ട് പിന്നെ ഒരു ലിറ്ററിൻ്റെ ഒരു കുപ്പി കറന്നു. എന്നിട്ട് ബാക്കിയുള്ള പാല് ഇന്നലെ വൈകുന്നേരം വെള്ളം വല്ലാതെ കുടിച്ചില്ലല്ലോ, ഒന്നാക്ക് വിട്ടിട്ടില്ല.
ഈ പാലാടിൻ്റെയും അതിൻ്റെ ഒരു പെടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.